നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ താപനില കുറയുമെന്ന മുന്നറിയിപ്പ് വന്ന പിന്നാലെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതിനാൽ അന്തരീക്ഷം ഭാഗികമായി മേഘാവൃതമായിരിക്കും. കടലിലും ചില ദ്വീപുകളിലും നേരിയ തോതിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മൂടൽമഞ്ഞ് പ്രത്യക്ഷപ്പെടുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. അതേസമയം അബുദാബിയിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലും ദുബായിൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിലും താപനില ഉയരും. എമിറേറ്റുകളിൽ യഥാക്രമം ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. അന്തരീക്ഷത്തിൽ നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശും. ഇത് പകൽ സമയത്ത് പൊടിപടലങ്ങൾക്ക് കാരണമായേക്കാം. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ഒമാൻ മുസന്ദം ഗവർണറേറ്റിലും ഹജർ പർവ്വത നിരകളിലും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും തിങ്കളാഴ്ച വൈകിട്ട് മുതൽ വ്യാഴാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് Oman Directorate General of Meteorology അറിയിച്ചു. മഴ ഒമാന്റെ തീരപ്രദേശങ്ങളിലേക്കും വ്യാപിച്ചേക്കും. മഴയ്ക്കൊപ്പം താപനിലയിൽ കുറവുണ്ടാകുമെന്നും ഡയറക്ടറേറ്റ് പറഞ്ഞു. മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടിപടലങ്ങൾ ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ സൗദിയിൽ ശൈത്യകാലം അഞ്ച് ദിവസത്തിനുള്ളിൽ അവസാനിക്കാനിരിക്കെ താപനിലയിൽ കാര്യമായ കുറവുണ്ടാകില്ലെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ നിരീക്ഷകൻ അഖിൽ അൽ അഖിൽ സ്ഥിരീകരിച്ചു. ഈ വർഷത്തെ വസന്തകാലം കൂടുതൽ പ്രത്യേകിച്ച് മാർച്ച് മാസത്തിൽ മഴയായിരിക്കുമെന്ന് സൗദിയുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ അൽ അഖ്ബാരിയയോട് സംസാരിക്കവേ അഖിൽ അൽ അഖിൽ പറഞ്ഞു. മിക്ക പ്രദേശങ്ങളിലും ഒരു ഡിഗ്രി സെൽഷ്യസും തബൂക്ക്, അൽ ജൌഫ്, ഹായിൽ മേഖലകളിൽ ഒന്നര ഡിഗ്രിയും ചൂട് കൂടുതലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച സൗദി അറേബ്യയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നുവെന്നും തുറൈഫിലായിരുന്നു ഇത് രേഖപ്പെടുത്തിയത് എന്നും അൽ അഖീൽ വെളിപ്പെടുത്തി. സൗദി അറേബ്യയിലെ മിക്ക പ്രദേശങ്ങളിലും മാർച്ച് മാസത്തിൽ ശരാശരിയേക്കാൾ ഉയർന്ന മഴ ലഭിക്കുമെന്നും വസന്തകാലത്ത് താപനിലയിൽ നേരിയ വർധനയുണ്ടാകുമെന്നും സമീപകാല റിപ്പോർട്ടിൽ കാലാവസ്ഥാ നിരീക്ഷകൻ പ്രസ്താവിച്ചു. മഴയും ഉപരിതല താപനിലയും ഉൾപ്പെടെ ഈ വർഷത്തെ വസന്തകാലത്ത് രാജ്യത്ത് നിലവിലുള്ളതും പ്രതീക്ഷിക്കുന്നതുമായ കാലാവസ്ഥ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തിറക്കിയ ത്രൈമാസ റിപ്പോർട്ടിൽ പ്രവചിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.